നമസ്കാരം, കേരള ഹോട്ടൽ ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ.
സ്കൂളുകളിൽ ഉച്ചഭക്ഷണത്തിനുള്ള അരി കിട്ടാത്തതിൽ പ്രതിഷേധിച്ച് പ്രധാനാധ്യാപകർ കാലിച്ചാക്കുകളുമായി സമരരംഗത്തിറങ്ങി. തൊടുപുഴയിലുള്ള ഇടുക്കി ജില്ലാ വിദ്യാഭ്യാസ ഡയറക്ടറുടെ ഓഫീസിന് മുന്നിലാണ് എയ്ഡഡ് സ്കൂളുകളിലെ പ്രധാന അധ്യാപകർ സമരം ചെയ്തത്. എല്ലാ മാസവും അഞ്ചാം തീയതിക്ക് മുൻപായി സ്കൂളുകളിൽ ഉച്ചഭക്ഷണത്തിനാവശ്യമായ അരി സിവിൽ സപ്ലൈസ് വകുപ്പ് എത്തിക്കാറുള്ളതാണ്. ഓരോ മാസവും ചിലവായ അരിയുടെയും അവശേഷിക്കുന്നതിന്റെയും കണക്ക് വിദ്യാഭ്യാസ വകുപ്പ് ജില്ലാ സപ്ലൈ ഓഫീസർക്ക് കൈമാറുന്നതാണ്. ഇതനുസരിച്ചാണ് ഓരോ മാസവും ആവശ്യമായ അരി എത്തിക്കുക. എന്നാൽ ഇത്തവണ മാസാവസാനമായിട്ടും അരി സ്കൂളുകളിൽ എത്തിയിട്ടില്ല. ഇതോടെയാണ് കാലിച്ചാക്കുമായി പ്രധാന അധ്യാപകർ സമരരംഗത്ത് എത്തിയത്. ഓടിക്കൊണ്ടിരുന്ന ബസ്സിൽ കണ്ടക്ടർക്ക് ക്രൂരമർദ്ദനം. തലശ്ശേരി പെരിങ്ങത്തൂരിൽ ഓടിക്കൊണ്ടിരുന്ന ബസ്സിൽ കണ്ടക്ടർക്ക് ക്രൂരമർദ്ദനമേൽക്കുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്ത്. ഇരിങ്ങണ്ണൂർ സ്വദേശി വിഷ്ണുവിനാണ് മർദ്ദനമേറ്റത്. പാസിനെ ചൊല്ലി വിദ്യാർത്ഥിനിയെ ബസ്സിൽ നിന്നും ഇറക്കിവിട്ടെന്നാരോപിച്ചായിരുന്നു തർക്കം. വിദ്യാർത്ഥിനിയുടെ ഭർത്താവും സുഹൃത്തുക്കളുമാണ് മർദ്ദിച്ചത്. കണ്ടക്ടറുടെ പരാതിയിൽ ചൊക്ലി പോലീസ് അന്വേഷണം തുടങ്ങി. തിരുവനന്തപുരം പാറശാലയിൽ ക്ലാസ് നടക്കുന്നതിനിടയിൽ സീലിംഗ് ഇളകി വീണു. Parassala Cheruvarakonam C S I Institute of Legal സ്റ്റഡീസിലായിരുന്നു അപകടം. രാവിലെ പത്തരയോടെയാണ് അപകടമുണ്ടായത്. ഒന്നാം വർഷ B A L L B ക്ലാസ്സിലായിരുന്നു അപകടം. സീലിംഗ് ഇളകി വീണ സമയത്ത് മുപ്പത്തഞ്ചോളം കുട്ടികൾ ക്ലാസ്സിലുണ്ടായിരുന്നു. ആർക്കും സാരമായി പരിക്കുകളില്ല. മദ്യലഹരിയിലെത്തി ചുറ്റിക കൊണ്ട് ഭാര്യയുടെ കാലൊടിച്ച ഭർത്താവ് പിടിയിൽ. തിരുവനന്തപുരം വിഴിഞ്ഞത്താണ് കേസിനാസ്പദമായ സംഭവം. രാജേഷ് തമ്പി എന്നയാളെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. രാജേഷ് സ്ഥിരമായി മദ്യപിച്ച് എത്തി ഭാര്യയെ മർദ്ദിക്കുമായിരുന്നു. ഇതിനെ തുടർന്ന് ഭാര്യ വനിതാ കമ്മീഷനിൽ രാജേഷിനെതിരെ പരാതി നൽകിയിരുന്നു. ഇതിന്റെ വൈരാഗ്യത്തിലാണ് രാജേഷ് ഭാര്യയെ ആക്രമിച്ചത്. ആക്രമണത്തിൽ ഭാര്യയ്ക്ക് സാരമായി പരിക്കേറ്റതായി പോലീസ് പറഞ്ഞു. കോഴിക്കോട് മീഞ്ചന്തയിൽ ബസ് സ്റ്റോപ്പ് തകർന്നു വീണ് വിദ്യാർത്ഥിക്ക് പരിക്ക്. മീഞ്ചന്ത ആർട്സ് ആൻഡ് സയൻസ് കോളേജിന് സമീപത്തുള്ള ബസ് സ്റ്റോപ്പാണ് തകർന്നു വീണത്. പരിക്കേറ്റ വിദ്യാർത്ഥിനി അഭീഷ്ണയെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പരിക്ക് ഗുരുതരമല്ല. ബസ് ഷെൽട്ടറിന്റെ തൂണുകൾ ദ്രവിച്ച അവസ്ഥയിലായിരുന്നു. കഴുത്തിൽ തോർത്തു കുരുങ്ങി ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥി മരിച്ചു. കാഞ്ഞിരപ്പള്ളി മഞ്ഞപ്പള്ളി വേലത്താനത്ത് കുന്നൽ സുനീഷിന്റെയും റോഷ്നിയുടെയും മകൻ വി എസ് കിരണാണ് മരിച്ചത്. തുണിയിടുന്ന അയയിൽ തോർത്ത് കെട്ടിയാടുന്നതിനിടെ ഇത് കുട്ടിയുടെ കഴുത്തിൽ കുരുങ്ങുകയായിരുന്നുവെന്ന് പറയുന്നു. സംഭവ സമയത്ത് അമ്മ കുളിക്കുകയായിരുന്നു. സഹോദരിയുടെ നിലവിളി കേട്ട് ഓടിയെത്തിയ അമ്മ കുട്ടിയെ ഉടൻ തന്നെ ഈരാറ്റുപേട്ടയിലെ സ്വകാര്യ ആശുപത്രിയിലും തുടർന്ന് വിദഗ്ധ ചികിത്സയ്ക്കായി ചേർപ്പുങ്കലിലെ സ്വകാര്യ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചിരുന്നു. ചികിത്സയിലിരിക്കെ ഞായറാഴ്ചയാണ് മരണം സംഭവിച്ചത്. ഭരണങ്ങാനം സെന്റ് മേരീസ് ബോയ്സ് ഹൈസ്കൂളിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിയാണ് കിരൺ. കിരണിന്റെ മരണത്തിൽ ദുരൂഹതയുണ്ടോ എന്ന് അന്വേഷിക്കണമെന്ന് സുനീഷിന്റെ ബന്ധുക്കൾ ആവശ്യപ്പെട്ടു. തിരുവനന്തപുരം ശ്രീകാര്യം ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജിൽ കഴിഞ്ഞ ദിവസം ഹോസ്റ്റൽ ഭക്ഷണത്തിൽ പുഴുവിനെ കണ്ടെത്തിയതിനെ തുടർന്ന് പ്രതിഷേധം. കഴിഞ്ഞ ദിവസം രാത്രി വനിതാ ഹോസ്റ്റലിൽ നിന്ന് ലഭിച്ച ഭക്ഷണത്തിൽ പഴുതാരയെയും കണ്ടെത്തിയിരുന്നു.
തീർത്തും വൃത്തിഹീനമായ അവസ്ഥയിലാണ് ഹോസ്റ്റൽ മെസ്സുള്ളത്. ഇതേ തുടർന്ന് വിദ്യാർത്ഥികൾ പ്രതിഷേധവുമായി രംഗത്തെത്തി. വനിതാ ഹോസ്റ്റലിൽ താമസിക്കുന്ന വിദ്യാർത്ഥികളാണ് പ്രിൻസിപ്പാളിനെതിരെ പ്രതിഷേധിച്ചത്. ഹോസ്റ്റൽ സെപ്റ്റിക് ടാങ്കും കിണറും തമ്മിൽ പത്ത് മീറ്റർ പോലും ദൂരമില്ലെന്നും വിദ്യാർത്ഥികൾ പറയുന്നു. ഇടുക്കിയിൽ കാട്ടാന ആക്രമണത്തിൽ ടാപ്പിംഗ് തൊഴിലാളിക്ക് ദാരുണാന്ത്യം. കാഞ്ഞിരപ്പള്ളി തമ്പലക്കാട് സ്വദേശി പുരുഷോത്തമനാണ് മരിച്ചത്. രാവിലെ പത്തരയോടെയാണ് സംഭവമുണ്ടായത്. പെരുവന്താനം പഞ്ചായത്തിൽപ്പെട്ട മതമ്പ എന്ന സ്ഥലത്താണ് ആക്രമണമുണ്ടായിരിക്കുന്നത്. റബ്ബർ തോട്ടം പാട്ടത്തിനെടുത്ത് ടാപ്പിംഗ് നടത്തുന്ന ആളാണ് പുരുഷോത്തമൻ. പുരുഷോത്തമനും മകനും കൂടെ ടാപ്പിംഗ് നടത്തുന്നതിനിടെ കാട്ടാനക്കൂട്ടം ഇവരെ ആക്രമിക്കുകയായിരുന്നു. ആൻഡമാൻ നിക്കോബാർ ദ്വീപുകൾക്ക് സമീപം കടലിൽ ഭൂചലനം. ആൻഡമാൻ നിക്കോബാർ ദ്വീപുകൾക്ക് സമീപം ബംഗാൾ ഉൾക്കടലിൽ ആറ് ദശാംശം മൂന്ന് തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനം. ഇന്ന് പുലർച്ചെ പന്ത്രണ്ട് പതിനൊന്നോടെയാണ് ഭൂചലനമുണ്ടായത്. നാഷണൽ സെന്റർ ഫോർ സീസ്മോളജിയുടെ കണക്കനുസരിച്ച് ഭൂകമ്പത്തിന് പത്ത് കിലോമീറ്റർ ആഴമുണ്ട്. ഭൂകമ്പത്തിൽ നാശനഷ്ടങ്ങളോ ആളപായമോ ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. സ്മാർട്ട് കാർഡുകൾ ഉപയോഗിച്ച് പണം കടം വാങ്ങിയ റേഷൻ കട ജീവനക്കാരി അറസ്റ്റിൽ. ഡിണ്ടിഗലിൽ ഒരു റേഷൻ കട ജീവനക്കാരിയെ പ്രദേശത്തെ ആളുകളിൽ നിന്ന് സ്മാർട്ട് കാർഡുകൾ ശേഖരിച്ച് പണം കടം കൊടുക്കാൻ ലിവറേജായി ഉപയോഗിച്ചുവെന്ന കുറ്റത്തിന് പോലീസ് അറസ്റ്റ് ചെയ്തു. അറസ്റ്റിലായ സ്ത്രീ ഇരുപതിലധികം സ്മാർട്ട് കാർഡുകൾ കൈവശം വെച്ചിരിക്കുന്നതിന്റെ വീഡിയോ ക്ലിപ്പ് സോഷ്യൽ മീഡിയയിൽ വൈറലായതിനെ തുടർന്ന് കടയിലെ ഒരു സെയിൽസ് വുമണിനെയും സസ്പെൻഡ് ചെയ്തു. അമേരിക്കയിലെ ന്യൂയോർക്ക് നഗരത്തിലുണ്ടായ വെടിവയ്പിൽ നാല് പേർ കൊല്ലപ്പെട്ടു. വെടിവയ്പിൽ പരിക്കേറ്റ പോലീസ് ഓഫീസറടക്കം നാല് പേർ കൊല്ലപ്പെട്ടതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. അക്രമി ഇരുപത്തിയേഴുകാരനായ ലാസ് വേഗസ് സ്വദേശി ഷെയ്ൻ ഡവാൻ ഡമൂറയാണെന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ആക്രമണത്തിന് ശേഷം ഇയാളും സ്വയം വെടിയുതിർത്ത് ജീവനൊടുക്കിയിരുന്നു.
ഇതോടെ വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.